എല്ലാവർക്കും നമസ്കാരം. കള്ളം പറയുന്നവരുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ എന്നും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ടായിരിക്കും നമ്മളോട് ഒരുപാട് നുണ പറയുന്ന ആളുകളെ. കുറച്ചൊക്കെ നമ്മളൊന്ന് അവരുടെ ബോഡി ലാംഗ്വേജൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളോടൊരാൾ നുണയാണോ പറയുന്നത് സത്യമാണോ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നുണ പറയുന്ന ആളുകൾ റിവേഴ്സ് ഓർഡറിലായിരിക്കും പെരുമാറുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ രണ്ടുപേര് സംസാരിക്കുമ്പോൾ ഒരാൾ എപ്പോഴും മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ, ഈ നുണ ആണ് അയാൾ പറയുന്നതെങ്കിൽ അയാൾ കണ്ണിൽ നോക്കാൻ മടിക്കും, മുഖത്ത് നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് പറയും. എന്നാൽ നേരെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സംസാരിക്കുന്ന, അങ്ങനെ കണ്ണിലധികം നോക്കാതെ അവിടേക്കും ഇവിടേക്കൊക്കെ നോക്കി സംസാരിക്കുന്ന ഒരാളാണ് നോർമലി എങ്കിൽ അയാൾ നുണ പറയുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് തന്നെ ഇങ്ങനെ നോക്കും, ഇമ്മ ചിമ്മാതെ നോക്കിയിട്ട് കാര്യം പറയാനുള്ള സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കോൺഷ്യസ് ആവുകയാണ്. അവർ നുണയാണ് പറയുന്നതെന്ന് അവർക്കറിയാലോ. അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കുമോ എന്നുള്ള, നമ്മൾ വിശ്വസിക്കുന്നില്ലേ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ കൊണ്ട് അവരിങ്ങനെ കോൺഷ്യസ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സാധാരണ എങ്ങനെയാണോ പെരുമാറാറുള്ളത് അതിൻ്റെ റിവേഴ്സ് ഓർഡറിൽ വിപരീത രീതിയിലായിരിക്കും അവർ പെരുമാറുക നുണ പറയുന്ന സമയത്ത്. അതുപോലെ തന്നെ വളരെ സ്പീഡിൽ സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ നുണ പറയുമ്പോൾ കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും സംസാരിക്കുക. പതുക്കെ സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ നുണ പറയുമ്പോൾ പെട്ടെന്ന് അത് പറഞ്ഞു തീർക്കാനുള്ളൊരു ധൃതി അവരുടെ സംസാരത്തിൽ കാണും. അതുപോലെ തന്നെ ഒരാൾ നുണയാണ് പറയുന്നതെങ്കിൽ അവർ പറയുന്ന കാര്യത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് തരും. നമ്മൾ ചോദിക്കാതെ തന്നെ കൂടുതൽ വിശദീകരിച്ച് പറയും. ഇപ്പോൾ നമ്മൾ എവിടേക്കാണ് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ശരിക്കും ഇന്ന സ്ഥലത്താണ് പോയിച്ചാൽ ആ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമേ പറയുള്ളൂ. അല്ല, അവർ നുണയാണ് പറയുന്നതെങ്കിൽ ആ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഉണ്ടായത്, അവിടെ ഇന്ന ആളെയാണ് കണ്ടത്, അല്ലെങ്കിൽ വഴിയിൽ ഇന്ന ഇന്ന ആൾക്കാരെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് നം അത് അവരങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കാരണം അവരുടെ ഉള്ളിൽ തോന്നുകയാണ് നമ്മളത് വിശ്വസിക്കുന്നില്ലേ. അപ്പോൾ കൂടുതൽ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, വിശ്വസനീയത തോന്നാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രമാറ്റൈസ് ചെയ്തിട്ട് കുറച്ച് നാടകീയ ശൈലിയിലൊക്കെ കഥ പറയുന്ന രീതിയിലൊക്കെ പറയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ അവരെന്തെങ്കിലും നമ്പേഴ്സ്, കളേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവരോട് അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർ വേറെ ആയിരിക്കും പറയുന്നുണ്ടായിരിക്കുക. ആ നമ്പർ മാറിയിട്ടുണ്ടാവും, കളറ് മാറിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവർ നുണ പറയുന്നത് ആണ് നമ്മൾ കുറച്ച് നമുക്ക് കുറച്ച് ഡൗട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. ആ പക്ഷെ അത് അവരുടെ വീട്ടിലേക്ക് ഈ വഴിയല്ലല്ലോ പോവുകയെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമല്ലോ അവർ പിടിക്കപ്പെടാൻ പോവുകയാണെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫെൻസീവ് ആവും. അവർ ദേഷ്യപ്പെടും നമ്മളോട്, അല്ലെങ്കിൽ ടോപ്പിക്ക് മാറ്റും, നമ്മളെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താൻ നോക്കും, എന്നിട്ട് ഒന്നുമില്ലെങ്കിൽ അവിടുന്ന് എസ്കേപ്പ് ആവാൻ നോക്കും. അങ്ങനെ നമ്മൾ വീണ്ടും ആ ചോദ്യം ചോദിക്കാനോ ആ ടോപ്പിക്ക് കണ്ടിന്യൂ ചെയ്യാനോ ഉള്ള ചാൻസ് അവർ ഒഴിവാക്കും. വളരെയധികം ഡിഫെൻസീവായി പെരുമാറും. പിന്നെ ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്ക് ചെയ്തും കൊണ്ടിരിക്കുക, കണ്ണ് ഇങ്ങനെ ചിമ്മിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ കൈയൊക്കെ ഇങ്ങനെ ഫിജറ്റ് ചെയ്യുക എന്ന് പറയുക. അങ്ങനെ അവർ വളരെ ആങ്ഷ്യസ് ആയിട്ട് ടെൻസ് ടെൻഷനുള്ള പോലെയൊക്കെ പെരുമാറും. കാലിങ്ങനെ ഇളക്കുക, കൈ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെപ്രാളം പോലെ അവർ നെർവസ് ആയിരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് ഫീലാവും. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിലർ ഇങ്ങനെ മുഖം മറയ്ക്കുക, എവിടെയെങ്കിലുമൊക്കെ തൊടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട് നുണ പറയുന്ന സമയത്ത്. നമ്മൾ ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരാൾ നുണയാണോ പറയുന്നത് സത്യമാണോ പറയുന്നതെന്ന്. ഇങ്ങനെ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ലെങ്കിലും ഈ കുറേ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ശരിയാവുകയാണെങ്കിൽ തീർച്ചയായും അവർ നുണയാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി തൊട്ട് ആളുകൾ സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ ഒബ്സർവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഒരാൾ നുണയാണോ പറയുന്നത് സത്യമാണോ പറയുന്നത് എന്ന്.